ദൈവത്തിന് സ്തുതി. എല്ലാവർക്കും നമസ്കാരം. സ്നേഹമുള്ളവരെ, നമ്മുടെ വീടുകളുടെ വലിയ അനുഗ്രഹമാണ് നമ്മുടെ മാതാപിതാക്കന്മാർ. മാതാപിതാക്കന്മാരെ ആദരവോടും സ്നേഹത്തോടും കാണുവാൻ ഓരോ മക്കൾക്കും കടപ്പാട് ഉത്തരവാദിത്വമുണ്ട്. എവിടെ മാതാപിതാക്കന്മാർ നിന്ദിക്കപ്പെടുകയും അപമാനിക്കപ്പെടുകയും ചെയ്യുന്നുവോ അവിടെ പിശാച് പ്രവേശിക്കും. പിശാചിൻ്റെ സ്വാധീനം ഉണ്ടായിരിക്കും. അനുഗ്രഹങ്ങൾ തടസ്സപ്പെട്ടു പോകും. ഇന്ന് പല മാതാപിതാക്കന്മാരും മക്കളിൽ നിന്ന് ഞെരുക്കങ്ങൾ അനുഭവിക്കുന്നവരാണ്. ജീവിതത്തിൻ്റെ പല സാഹചര്യങ്ങളാൽ മാതാപിതാക്കന്മാരെ വേണ്ടതുപോലെ നോക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകാം. പക്ഷേ അവരെ ഒരിക്കലും വേദനിപ്പിക്കാനും നിന്ദിക്കാനും പരിഹസിക്കാനും അവരുടെ കണ്ണുനീര് വീഴുവാനും ഇടവരരുത്. അത് നമ്മുടെ കുടുംബങ്ങളുടെ തകർച്ചയ്ക്ക് കാരണമാകും. സദൃശവാക്യങ്ങൾ മുപ്പതാം അധ്യായം പതിനേഴാം തിരുവചനം. സദൃശവാക്യം മുപ്പത് പതിനേഴ് പറയുകയാണ്, പിതാവിനെ പരിഹസിക്കുകയും അമ്മയെ അവജ്ഞയോടെ ധിക്കരിക്കുകയും ചെയ്യുന്നവൻ്റെ കണ്ണ് മലങ്കാക്കകൾ കൊത്തിപ്പറിക്കുകയും കഴുകന്മാർ തിന്നുകയും ചെയ്യും. മലങ്കാക്കയും കഴുകനും അവൻ്റെ കണ്ണുകളെ തിന്നും. രണ്ടും ഒരു മനസാക്ഷി ഉണ്ടാവില്ല. എന്താണ് ഈ കണ്ണുകളെ തിന്നുക എന്ന് പറഞ്ഞാൽ? നമ്മുടെ കാഴ്ചപ്പാടുകളോട് കാരുണ്യമില്ലാത്തതിൻ്റെ മുമ്പിൽ നാം ചെന്ന് വീഴേണ്ടി വരും. നമ്മുടെ കാഴ്ചപ്പാടുകളോട് ഒരു കരുണയുമില്ലാത്ത ജീവിത സാഹചര്യങ്ങളുടെ മുമ്പിൽ നമ്മൾ ചെന്ന് വീഴേണ്ടി വരും. അതുകൊണ്ട് നമ്മുടെ മാതാപിതാക്കന്മാരെ ആദരവോടും ബഹുമാനത്തോടും കണ്ടുകൊണ്ട് വിശുദ്ധിയോടെ ജീവിപ്പാൻ ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ.